ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്താണ്.
ഹല്ലേലൂയ.
വളരെ അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു രാത്രി പരിശുദ്ധാത്മാവ് നമുക്ക് ദാനം നൽകി. ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുവാൻ കുറച്ച് മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ നമ്മുടെ ജീവനോടെ ശേഷിപ്പിച്ച ദൈവത്തെ നന്ദിയോടെ ആരാധിപ്പാനാണ് ഇന്ന് രാത്രിയിൽ നമ്മളെ കൂട്ടി വരുത്തിയത്. അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകൾ ഇവിടെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. കാലുകഴുകൽ ശുശ്രൂഷ വളരെ അനുഗ്രഹി. ഒരിക്കലും എന്നോട് കർത്താവിന്റെ ആത്മാവ് വളരെ ശക്തമായിട്ട് സഭയിൽ പ്രസംഗിക്കാൻ, ഈ സഭയിൽ മാത്രമല്ല ഞാൻ പോകുന്നിടത്തൊക്കെ പ്രസംഗിക്കാനായിട്ട് വളരെ ശക്തമായിട്ട് എന്നെ പഠിപ്പിച്ച ഒരു വിഷയമാണ്. അവൻ എഴുന്നേറ്റു, അവൻ പന്തിയിൽ നിന്ന് എഴുന്നേറ്റു, ആ തോർത്ത് അരയിൽ കെട്ടി ശിഷ്യന്മാരുടെ കാല് കഴുകി. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ പോയി പ്രസംഗിക്കാൻ പറഞ്ഞു, ഇത് നടക്കണം, ഇത് ഇത് ഒരു കൽപ്പന പോലെ, കൽപ്പന പോലെ. ഇന്ന് രാത്രിയിൽ അങ്ങനെ ഒരു അവസരം ഈ സഭയ്ക്കുണ്ടായതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം. സന്തോഷമുള്ളവർ മാത്രം കരങ്ങളെ ഉയർത്തി ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്താട്ടെ. സ്തോത്രം. കർത്താവിന്റെ ക്രൂശ് മരണത്തെ ധ്യാനിക്കുന്ന ആ കർത്തൃമേശയിലൂടെയാണല്ലോ നാം ഇപ്പോൾ കടന്നുപോയത്. അത് അത് ഭക്ഷിച്ച എല്ലാവർക്കുമായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആരെങ്കിലും ഇതിനകത്തുനിന്ന് ഒഴിഞ്ഞിരിപ്പുണ്ടെങ്കിൽ കർത്താവിന്റെ നാമത്തിൽ വളരെ ഒരു ശുശ്രൂഷകൻ എന്ന നിലയിൽ ഇന്ന് രാത്രിയിൽ ആമേ വളരെ താഴ്മയോടെ പറയുന്നു, ഒരുങ്ങിക്കൊള്ളുക. അവനെ ഭക്ഷിക്കുന്നവൻ അവൻ മൂലം ജീവിക്കും. അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? ആ അവന്റെ ശരീരം ഭക്ഷിക്കാതെ ജീവനില്ല എന്നുള്ളതാണ്. അവന്റെ അർത്ഥം എന്താണെന്നറിയാമോ? അവന്റെ ശരീരത്തിന് ജീവനുണ്ട് എന്നുള്ളതാണ്. അല്പനേരം എനിക്ക് തന്ന കർത്താവിന്റെ ദാസനോട് നന്ദി അറിയിച്ചുകൊണ്ട് ഒരു ചെറിയ ദൂത്, ഈ ആണ്ട് അവസാനത്ത് ഒരു ചെറിയ ദൂത് നിങ്ങളുടെ മുമ്പിൽ വെക്കുവാൻ പരിശുദ്ധാത്മാവിൽ ശരണപ്പെടുകയാണ്. ആ, മർക്കോസിന്റെ സുവിശേഷം ആറാമത്തെ അധ്യായം നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം.
താൻ പുരുഷാരത്തെ പറഞ്ഞയക്കുന്നതിനിടയിൽ തന്റെ ശിഷ്യന്മാരെ ഉടനെ പടക് കയറി അക്കരയ്ക്ക് ബെത്സയിദയ്ക്കു നേരെ മുന്നോടുവാൻ നിർബന്ധിച്ചു.
ഉം. ആമേൻ. അക്കരയ്ക്ക് പോകുവാൻ നിർബന്ധിച്ചു. ആമേൻ. കർത്താവിന്റെ വേദിയിലായിരിക്കുന്ന കർത്താവിന്റെ ദാസന്മാർ, ആ, ഈ സഭയുടെ ശുശ്രൂഷകൻ, കുടുംബം, എല്ലാ ദൈവദാസന്മാർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിലെ മെസ്സേജ് പരിശുദ്ധാത്മാവ് തന്ന മെസ്സേജ് സഭയ്ക്ക് കൈമാറാൻ ആഗ്രഹിക്കുന്നു. ഒരു നിർബന്ധം നമ്മുടെ മേൽ കിടക്കുന്നു. എന്താണ് ആ നിർബന്ധം? അക്കരയ്ക്ക് പോകാം. ആമേൻ. കരങ്ങൾ ഉയർത്തി ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്താട്ടെ. നമ്മുടെ മേൽ കിടക്കും. നമ്മൾ എന്തിനിറങ്ങി തിരിച്ചു? അക്കരയ്ക്ക് പോകാം. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് ഓർമ്മിച്ചുണർത്തുന്നു, ഈ കരയിലെ അല്ല വാസം, നമ്മുടെ വാസം അക്കരയാണ്.
ആമേൻ.
നമ്മൾ അക്കരയ്ക്ക് യാത്ര ചെയ്യുന്ന യാത്രക്കാരാണ്. ആമേൻ, ആമേൻ. ഈ ലോകത്തിന്റെ ഇഷ്ടങ്ങളും ചിന്താഗതികളൊക്കെ വിട്ടിട്ട് ഈ ലോകത്തിന്റെ ഗതികളെ ഒക്കെ നമ്മൾ വകവെക്കാതെ അതിന്റെ പുറത്ത് ആമേൻ, ആമേൻ, പടകിലൂടെയുള്ള യാത്ര, അക്കരയിലൂടെ അക്കരയ്ക്കുള്ള യാത്ര, അതാണ് പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിച്ചുണർത്തുന്നത്. അക്കരയ്ക്ക് പോകാം. ഇന്ന് രാത്രിയിൽ വളരെ ശാന്തമായിട്ട് എനിക്ക് തന്ന സമയത്തിനുള്ളിൽ തന്നെ ആ ദൂതിന്റെ ആഴത്തിലേക്ക് ഒന്ന് കടക്കുവാൻ പരിശുദ്ധാത്മാവിൽ ശരണപ്പെടുകയാ. അക്കരയ്ക്ക് പോകാം.
എന്താണ് കർത്താവിന്റെ ഇഷ്ടം? നമ്മളെ കുറിച്ചുള്ള ഇഷ്ടം എന്താണ്? അക്കരയ്ക്ക് പോകുക എന്നുള്ളതാണ്. ഒരു നിർബന്ധമാണ്. മൂന്നാൽ തരത്തിൽ തലങ്ങൾ എഴുതിയിട്ടുണ്ട്. പോകാൻ പറഞ്ഞു എന്ന് എഴുതിയിട്ടുണ്ട്. ഈ ഭാഗത്ത് എഴുതിയിരിക്കുന്നത് നിർബന്ധിച്ചു എന്നൊരു പദമാണ് എഴുതിയിരിക്കുന്നത്. ആമേൻ. നിർബന്ധം നമ്മുടെ മേൽ കിടക്കുന്നു. സ്തോത്രം. ശ്രദ്ധ- ശ്രദ്ധിക്കണമേ, അക്കരയ്ക്ക് പോകണമെങ്കിൽ ഇക്കരെ വിടണം. ഇക്കരെ വിടാതെ അക്കരെ പോകാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. കരയുമായിട്ട് ഒറ്റ വാക്കിൽ പറയാം, കരയുമായിട്ടുള്ള ബന്ധം വിടാതെ അക്കരെ പോകാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. സ്തോത്രം. ഈ കരയുമായിട്ടുള്ള ബന്ധം വിടാതെ അക്കരെ പോകാൻ പറ്റുകയില്ല. എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് അക്കരെ പോകാൻ, പക്ഷേ എന്റെ നിൽപ്പ് ഈ കരയിൽ തന്നെയാണെങ്കിൽ എനിക്ക് അക്കരെ പോകാൻ പറ്റത്തില്ല. അക്കരെ പോകാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടവരാണെങ്കിൽ കരയുമായിട്ടുള്ള ബന്ധം വിടണം. സ്തോത്രം. കരയുമായിട്ടുള്ള ബന്ധം വിടണം. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അമീൻ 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 പൊക്കിൾക്കൊടി ബന്ധം വിടണം. മുമ്പേ നമ്മളിവിടെ കർത്താവിന്റെ ദാസൻ സംസാരിച്ചപ്പോൾ കേട്ടൊരു പദമുണ്ട്. ആ, ആ, ഈ ലോകത്തിലെ സ്നേഹിക്കുക, നമ്മുടെ കണ്ണിനിഷ്ടമായത്, മനസ്സിനിഷ്ടമായത്, ജഡാഭിലാഷം കൺ-, ആ, ആ, ഒക്കെ കിടക്കുമ്പോൾ അതിനെ നോക്കിക്കൊണ്ട് പറയാൻ കഴിയണം, ഇതിനെ വിട്ട് എനിക്ക് അക്കരെ പോകണം. സ്തോത്രം. അക്കരെ പോകണമെങ്കിൽ ഇക്കരെ വിടണം. അറിയാതെ ഇരിക്കരുത്. അക്കരെ പോകണമെങ്കിൽ ഈ കരയുമായിട്ടുള്ള ബന്ധം വിടണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം അവസാനത്തെ മണിക്കൂറുകളിൽ പരിശുദ്ധാത്മാവ് ഇവിടെ ഈ സഭയിലായിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളോട് വ്യക്തമായിട്ട് ദൂത് വിളിച്ചു പറയുക, ഈ കരയിൽ നിന്നാൽ അക്കരെ പോകാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. കരയുമായിട്ടുള്ള ബന്ധം. നമുക്ക് ഒത്തിരി ഇഷ്ടങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. നമ്മുടെ ചുറ്റുപാടുകൾ നമുക്ക് ഒരുപാട് ഇഷ്ടങ്ങൾ കിടപ്പുണ്ട്. പക്ഷേ സ്വർഗം പറയുന്നു, ഇഷ്ടത്തെ വിടാതെ നിനക്ക് അക്കരെ പോകാൻ പറ്റത്തില്ല. ആമേൻ. സോ നമുക്കറിയാം, ആമേൻ, താഴ്വാരങ്ങളിൽ താഴ്വാരങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെ നിന്ന ആ താഴ്വാരങ്ങളിൽ നിന്ന് ആമേൻ ഒരു കൂട്ടം ജനത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് യേശു കർത്താവ് ഒരു ദൂത് വിളിച്ചു പറയുന്നു, ആമേൻ, ദൈവരാജ്യം ശക്തിയോടെ വരുന്നത് കാണുവോളം മരണം ആസ്വദിക്കാത്തവർ നിങ്ങളിൽ ചിലരുണ്ട്. ഏകദേശം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും തോളിൽ കൈയിട്ടുകൊണ്ട് ഉയർന്ന ഒരു മലയിലേക്ക് കടന്നുപോയി. ഒരു ഉയർന്ന മലയിലേക്ക് കടന്നുപോയി. എന്താണ് ഉദ്ദേശിച്ചത്? താഴ്വരയുടെ ബന്ധങ്ങൾക്കകത്ത് നിന്നാൽ ദൈവരാജ്യത്തിന്റെ വെളിപ്പാട് ലഭിക്കുകയില്ല. ദൈവരാജ്യത്തിന്റെ അകത്തുള്ള പ്രവേശനം ലഭിക്കണമെങ്കിൽ താഴ്വരയുമായിട്ടുള്ള ബന്ധം വിടണം. സ്വതന്ത്രം. താഴ്വരയിൽ നമുക്ക് ഇഷ്ടമുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. ആമേൻ, ആമേൻ. ഇള-, ഇളകി മറിയുന്ന തിബരിയാസ് ഉണ്ട്, അതിനകത്ത് പിടയ്ക്കുന്ന മീനുകളുണ്ട്. അതൊക്കെ ഹൃദയത്തെ ഇഷ്ടപ്പെടുത്തുന്നത്, അതൊക്കെ ഹൃദയത്തിന് മനോഹരമായ ഇഷ്ടങ്ങൾ വരുത്തുന്നു. പക്ഷെ സ്വർഗം പറയുന്നു, ഈ താഴ്വരയുടെ അനുഭവത്തിൽ നിന്ന് നിനക്ക് ദൈവരാജ്യത്തിന്റെ അനുഭവത്തിലേക്ക് കടക്കുവാൻ കഴിയത്തില്ല. ഇന്ന് രാത്രി സഭയോട്, കുമ്പനാട് ദൈവസഭയോട് ഞാൻ ചേർന്നുകൊണ്ട് ഇവിടെ നിന്ന് വിളിച്ചു പറയുകയാണ്, ദൈവരാജ്യത്തിന്റെ അകത്തളങ്ങളിലെ സന്തോഷം അനുഭവിക്കണമെങ്കിൽ താഴ്വരയുടെ മണ്ഡലം വിടണം, താഴ്വരയുടെ ബന്ധങ്ങൾ വിടണം, താഴ്വരയുടെ ബന്ധനങ്ങൾ വിടണം. ആമേൻ. താഴ്വരയുടെ ബന്ധങ്ങളും അതിനോട് ചേർന്ന് കിടക്കുന്ന ബന്ധനങ്ങളും വിട്ടുകളയാതെ ദൈവരാജ്യത്തിന്റെ അനുഭവങ്ങളിലേക്ക് ചെന്നെത്തുവാൻ കഴിയത്തില്ലെന്നുള്ള ദൂത് ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് കൈമാറുകയാണ്. എനിക്ക് ഇവിടെയും വേണം അവിടെയും വേണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. ഈ കര നിന്നുകൊണ്ട് എനിക്ക് അക്കരെ പോകണമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. സ്വർഗം പറയുന്നു കര വിട്ടേ മതിയാകൂ. ഞാനിവിടെ ഇരുന്ന് ചിന്തിച്ചപ്പോൾ എനിക്കൊരു കാര്യം വ്യക്തമായി മനസ്സിലായി. ആമേൻ, സ്തോത്രം. നോക്ക്, ഈ കരയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം, ഏ, വെള്ളവും കരയുമായി കിടക്കുന്ന സ്ഥലത്താണ് വലിയ ദുർഗന്ധങ്ങളുള്ളത്. അതൊരു വലിയ ദൂതാ, ചിന്തിക്കേണ്ട ഒരു വലിയ വിഷയമാ. ഈ, ഈ തീരത്തു നിന്ന് കുറച്ച് ദൂരെ മാറിയാൽ വലിയ ദുർഗന്ധങ്ങളും അഴുക്കുകളും ഒന്നും ഉണ്ടാകത്തില്ല. പക്ഷെ തീരത്തോട് ചേർന്ന് കിടക്കുന്ന കരയ്ക്ക് ദുർഗന്ധമുണ്ടാകും. ശ്രദ്ധിച്ചു നോക്കിക്കേ. ആ ആമേൻ, അവിടെയുമുണ്ട് ഇവിടെയുമുണ്ട്. ആമേൻ, അവിടെയുമാണ് ഇവിടെയുമാണ്. പക്ഷെ എങ്ങുമല്ലാത്ത അവസ്ഥയിൽ നിന്നാൽ ദുർഗന്ധമുണ്ടാകും. അറിയാതെ ഇരിക്കരുത്. ഞാൻ പലപ്പോഴും പറയാറുള്ള ഒരു പദം പറയാം. ആമേൻ, സ്തോത്രം. സാധാരണ പെന്തക്കോസ്തുകാരുടെ കാര്യം പറയുന്നത്, സാധാരണ പെന്തക്കോസ്തുകാര് ദുർഭാഗ്യവാന്മാരാ. എന്താണെന്നറിയാമോ? അവിടുത്തെ സുഖവും ലഭിക്കുന്നില്ല, ഇവിടുത്തെ ലഭ-, സുഖവും ലഭിക്കുന്നില്ല. ഇവിടെ ഒരുപാട് സുഖങ്ങൾ അനുഭവിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ അക്കരെ പോണമെന്നുള്ള ഇത് ഉദ്ദേശത്തോടെ, ഇഷ്ടത്തോടെ, ആമേൻ, ദൈവരാജ്യം കാണണമെന്നുള്ള ഇഷ്ടത്തോടെ നാം ഇറങ്ങിത്തിരിച്ചു. പക്ഷേ പലതും വിടാൻ കഴിയാതെ അക്കരയ്ക്ക് പോകാനും കഴിയുന്നില്ല. എന്നാൽ ഇക്കരെ കിടന്ന് അക്കരയിലുള്ള യാത്രയെ നോക്കി നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇരുപത്തിനാലിന്റെ അവസാന മണിക്കൂറുകൾ ദൂത് വിളിച്ചു പറയുന്നു, കരവിട്ടു പുറത്തു വരാൻ പരിശുദ്ധാത്മാവ് ദൂത് പറയുകയാണ്. അതരഘടകരധ്വനി, കരവിട്ടു പുറത്തു വരാൻ പരിശുദ്ധാത്മാ ദൂത് പറയുക. ജഡ ജഡത്തോടുള്ള ഇഷ്ടം വിട്ട് പുറത്തു വരാൻ പരിശുദ്ധാത്മാ ദൂത് പറയുന്നു. ജഡത്തോടുള്ള ഇഷ്ടം, ശാരീരിക തലങ്ങൾ, മാനസിക തലങ്ങൾ, അവിടെ പിടിച്ചു കെട്ടുന്ന, ഇക്കരെ തന്നെ പിടിച്ചു കെട്ടുന്ന മണ്ഡലങ്ങളെ വിട്ട് പുറത്തു വരാൻ പരിശുദ്ധാത്മാവ് ദൂത് പറയുന്നു. ആമേൻ, ശ്രദ്ധിച്ചു കേൾക്കണമേ. ആമേൻ, സ്തോത്രം. ആമേൻ, ആമേൻ. മുമ്പേ ഞാനൊരു പദം ഉപയോഗിച്ചല്ലോ. ആമേൻ, സ്തോത്രം. ആമേൻ, ആ, ആമേൻ. പൊക്കിൾ കൊടി ബന്ധം ഒരു പദം ഞാൻ ഉപയോഗിച്ചല്ലോ. ആമേൻ. ലോക സ്നേഹത്തിന്റെ പൊക്കിൾ കൊടി ബന്ധങ്ങൾ അറുത്തു മാറ്റണം. തെ- ഞാനൊന്ന് തെളിയിച്ചു തരാം. ആ വാക്കിനെ മാത്രം ഒന്ന് തെളിയിച്ചു തരാം. ആമേൻ. അബ്രഹാമിനോട് ചോദിച്ചു നോക്കിക്കേ, നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ളതായി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഏത് അർദ്ധരാത്രിയിലും അബ്രഹാം പറയും, എനിക്ക് ഏറ്റവും ഇഷ്ടം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഇസഹാക്കിനെയാ. അതുകൊണ്ട് തന്നെ ദൈവം അടുത്തു വന്നിട്ട് പറഞ്ഞു, ആമേൻ, അബ്രഹാമേ, നിന്റെ ഏകജാതനായ പുത്രനെ, അടുത്ത പദം മറന്നു പോകരുത്, ഇസഹാക്കിനെ തന്നെ, ഇസഹാക്കിനെ തന്നെ നീ എനിക്ക് വേണ്ടി ഞാൻ കഴിക്കുന്ന ഇടത്ത് കൊണ്ടുവന്ന് ആമേൻ ബലിയർപ്പിക്കണം. സ്തോത്രം. ശ്രദ്ധിക്കുക, പരിശുദ്ധാത്മാവ് ഈ രാത്രി ദൈവജനത്തോട് ദൂത് പറയുക, ദൈവസ്നേഹത്തിന് വിരോധമായി, ദൈവിക ഭയത്തിന് വിരോധമായി ജീവിതത്തിനകത്ത് സ്നേഹത്താൽ കൂടിയിരിക്കുന്ന കെട്ടിമറിഞ്ഞ് കിടക്കുന്ന അവ ഇടങ്ങളെ പൊടിച്ചു മുറിച്ചു മാറ്റണമെങ്കിൽ, പൊക്കിൾ കൊടി ബന്ധം മുറിച്ചു മാറ്റിയെങ്കിൽ മാത്രമേ ദൈവസ്നേഹം വെളിപ്പെടത്തുള്ളൂ. ഒരു മോറിയ മല ഈ സഭയ്ക്ക് വെളിപ്പെട്ടു വരട്ടെ. പരിശുദ്ധാത്മാ വ്യക്തി ജീവിതങ്ങളോട് ദൂത് പറയുന്നു, ഒരു മോറിയ മല വ്യക്തി ജീവിതങ്ങൾക്ക് വെളിപ്പെട്ട് വരട്ടെ. അവിടെ സ്വർഗവും നിന്നെ ഒന്ന് തെളിയിക്കട്ടെ. അതെ, നീ എന്നെ ഭയപ്പെടുന്നു, എങ്ങനെ ഞാൻ തിരിച്ചറിഞ്ഞു? നിന്റെ ഏകജാതന പുത്രനെ ഇസ്ഹാക്കിനെ തന്നെ എനിക്ക് തരാൻ മടിക്കായ്ക കൊണ്ട് നീ ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് പറയുന്നു, വിടേണ്ടതിനെ വിടാതെ.
Amen. Praise the Lord.
oh രാമശാന്തിനി അർത്ഥമനം പ്രവാചകന ഘടക ശബ്ദനെ കടക്കരമന വികൽക്കര ഘടക ശംഭഭാര ഘടകസ്യ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
വിടേണ്ടതിനെ വിടാതെ നിനക്ക് അക്കരെ പറ്റാൻ കഴിയത്തില്ല.
Praise the Lord. സ്തോത്രം, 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 സ്തോത്രം.
വിടേണ്ടതിനെ വിടാൻ കഴിയാതെ നിനക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല.
Hallelujah.
ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു.
Hallelujah.
അറിയാതിരിക്കരുത്.
സ്തോത്രം,
ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു. ഒരുവന് ലോകത്തെയും ദൈവത്തെയും ഒരുപോലെ സ്നേഹിക്കാൻ പറ്റത്തില്ല.
സ്തോത്രം, സ്തോത്രം,
അറിയാതിരിക്കരുത്. സ്വർഗം ആഗ്രഹിക്കുന്നു അക്കരെ പോകാൻ, സ്വർഗം ആഗ്രഹിക്കുന്നു.
സ്തോത്രം.
ഈ നാട് നമ്മുടേതല്ല, ഈ ദേശം നമ്മുടേതല്ല. ഈ ദേശത്തിൽ ഒരുപാട് സൗന്ദര്യമുള്ള വസ്തുക്കളുണ്ട്. ഈ ദേശത്തിൽ കണ്ണിനിമ്പമായതുണ്ട്, ഹൃദയത്തിനിമ്പമായതുണ്ട്. പക്ഷേ ഇത് ഹൃദയത്തിനകത്ത് ഇടം പിടിച്ചാൽ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. പരിശുദ്ധൻ പഠിപ്പിക്കുന്നു, ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകയാൽ ലോകത്തെയും ലോകത്തിലുള്ളതിനെയും സ്നേഹിക്കരുത്. കരവിട്ട് പുറത്തു വരാൻ പരിശുദ്ധാത്മാ ദൂത് വരുന്നു.
Praise the Lord. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഋഗധര ഘടക ശമന ഘടക ശബ്ദന അർത്ഥപ്രമനകര ഘടക ശാന്തുനി രഗന്ധമന ഘടക സ്യാധന. മനോഹരമായ പ്രസംഗം പ്രസംഗിച്ച് സന്തോഷിപ്പിക്കാനൊക്കെ എനിക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, പക്ഷെ പരിശുദ്ധാത്മാവ് തരുന്നത് പറയാതിരിക്കാൻ ഒക്കത്തില്ല. ഇരുപത്തിനാലിന്റെ അവസാനം ഇരുപത്തഞ്ച് തുടങ്ങുന്ന മണിക്കൂറുകളിൽ പരിശുദ്ധാത്മാവ് ദൂത് കൈമാറുകയാ. ലോകത്തെയും ലോകത്തിലുള്ളതിനെയും സ്നേഹിക്കരുത്, അത് വിട്ടു പുറത്തു വരാൻ പരിശുദ്ധാത്മാവിന്റെ ശക്തമായ ദൂത് ഇന്ന് രാത്രി ദൈവജനത്തോട്, എന്നോട് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു.
Praise the Lord. Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഒരു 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 പടക്, അതിനകത്ത് ഒരു വഞ്ചി, ഒരു പടക്, അതിനകത്ത് കയറി എത്ര തുഴഞ്ഞാലും മുമ്പോട്ട് പോകാതിരിക്കുന്ന അവസ്ഥ നമുക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ തിരിഞ്ഞൊന്ന് നോക്കിയാൽ മതി, അത് കെട്ടിയിട്ടിരിക്കുന്ന ഒരു മണ്ഡലം കാണാം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഞാൻ ഒന്നുകൂടെ ആ പദം പറയുക. തുഴഞ്ഞിട്ടും തുഴഞ്ഞിട്ടും ആത്മീയ അനു- ആ- ആ- I mean, I mean, ആ സന്തോഷം അകത്തളങ്ങളിൽ കേറുന്നില്ലെങ്കിൽ, തുഴഞ്ഞിട്ടും തുഴഞ്ഞിട്ടും I mean മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ലെങ്കിൽ, തിരിഞ്ഞു നോക്കാൻ പരിശുദ്ധാത്മ പറയുന്നു, എവിടെയോ ഒന്നിലത് കെട്ടിക്കിടക്കുകയാ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഏതിലാ കെട്ടിയിട്ടിരിക്കുന്നത്? ആരും ഒന്ന് ദൂത് പറയണ്ട, നിനക്കറിയാം. നിന്റെ കണ്ണും തുറന്നു നോക്കിയാ മതി. എവിടെയാണ് കെട്ടപ്പെട്ട് കിടക്കുന്നത് നിനക്ക് നന്നായിട്ട് അറിയാം.
Praise the Lord.
ഇന്ന് രാത്രി അതിനെ പൊട്ടിച്ച് പുറത്തു കൊണ്ടുവരാൻ പരിശുദ്ധാത്മ ദൂത് പറയുന്നു.
ആമേൻ. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
ഓ റീബ ശാന്തനി രഗത്തനം ജഗത്തമന ഘടകസ്യാന്തന.
ബലബ ശബല.
ചെറിയ വിഷയമായിരിക്കും, പക്ഷെ അതിനകത്ത് ഉടക്കിക്കിടക്കുന്ന ആത്മീയ മണ്ഡലമുണ്ട്.
സ്തോത്രം. ശന്താരി.
ആത്മാവിലാണ് ഞാൻ ഈ ദൂത് കൈമാറുന്നത്. ചെറിയ കാര്യമായിരിക്കും, മുമ്പേ കേട്ടതുപോലെ കൊച്ചു പിണക്കമായിരിക്കും, അല്ലെങ്കിൽ കൊച്ചു എന്തെങ്കിലും ഇടർച്ച ഉണ്ടാക്കുന്ന മണ്ഡലമായിരിക്കും, കൊച്ചു സ്നേഹമായിരിക്കും. ദൈവത്തെക്കാൾ കൂടുതൽ, ഒരിക്കൽ കൂടി അടിവരയിട്ട പദം പറയട്ടെ, ദൈവത്തെക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന ഏതെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ അത് നമ്മുടെ പടകിനെ കെട്ടിയിട്ടിരിക്കുകയാ. എത്ര തുഴഞ്ഞാലും, ഒന്നുകൂടെ പറ, ഇരുപത്തൊന്ന് ദിവസം ഇരുന്നാലും നാൽപ്പത് ദിവസം ഇരുന്നാലും, അമീൻ അമീൻ, എല്ലാ ഇടയോഗത്തിനും വന്നാലും സഭായോഗത്തിന് മുടങ്ങാതെ വന്നാലും പടക് അവിടെ തന്നെ ആയിരിക്കും. ഒരു ശകലം മുമ്പോട്ട് പോകത്തില്ല.
Praise the Lord. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കാരണം അതിന്റെ അപ്പുറത്ത് കെട്ടിയിട്ടിരിക്കുന്ന ഒരു തലമുണ്ട്. ഇന്ന് രാത്രി പൊട്ടിച്ചു കളയാൻ മനസ്സുണ്ടെങ്കിൽ, പരിശുദ്ധാത്മ വ്യക്തമായിട്ട് ദൂത് പറയുക, പൊട്ടിച്ചു കളയാൻ മനസ്സുണ്ടെങ്കിൽ നിന്റെ പടകിനെ കൊണ്ട് ചെന്നെത്തിക്കേണ്ടത് പിടിച്ചിറക്കിയവന്റെ ഇഷ്ടമാണെന്ന് അറിയാതിരിക്കരുത്.
ഹല്ലേലൂയ. ബലബ ശംബലബ. ശബല ശംബലബേ ശംബലബേ ശബലബല ശിവാലബ അബേല ബലബ ശംബി ബല ഖസ് കമലബ ശിഖബലബ ശംബലെ ബിലെ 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 ഓ റിബലബ ശകംബല സമന്ദരെ ബല ശകബല ഗുമ ശബംബലബ അംബെലെ ബേരെ വസബേരെ വശബലബ ഖംബെ ഖമസബേരെ ആബേ ആബേ ശബ ബിലെ ശിഖ ബിലെ ബിലെ ശബലെ ബിലെ ബിലെ സന്ധി കമനെ ശന്ധി ബിലെ ശന്ധി ബിലെ ബൗരെ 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 സൗരെ ബലബ ധിബ റിബ ബല ആബേ ബലെ ആബേ ബലെ ആബേ സന്ദ ഖമ ശമല ദുബരെ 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 വാബേ റിബേ ബാലെ ബിലെ ശന്ദരബ റിബല ഘിബരെ വാഹേ റിബേ വാഹേ റിബേ ഓ ഘിബേ റിബ ശിബരെ ഹന്ദ ഖമ ശങ്കർ ഖമേ വൈബാ ശതബര ശതബര ശമനം ദിരബെ ഉളബ ശബല ധിഗമ സംദരബിലെ ജയം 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 ശന്ദരെ സവി ആബേ റിബേ ആബേ റിബേ ഹോശകബ.
നിന്നോട് ഇഷ്ടമുള്ളത് കൊണ്ട് സ്തോത്രം പറയുന്നത്. അക്കരെ പോക, അക്കരെ പോക, അക്കരെ പോക. ഈ യാത്ര മുമ്പോട്ട് പോയത് ഇഷ്ടമുള്ളത് കൊണ്ടാ. പറഞ്ഞ ദൂത് വളരെ ശാന്തമായിട്ട് ഒന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരിക്കാൻ പോവുകയാ.
Praise God.
നമ്മുടെ അപ്പച്ചന് ഈ പടക് അങ്ങ് കൊണ്ടെത്തിക്കണമെന്ന് ഇഷ്ടമുള്ളത് കൊണ്ടാ ഒരു ഇരുപത്തഞ്ച് നമുക്ക് ദാനം നൽകുന്നത്.
സ്തോത്രം, സ്തോത്രം. ആമേൻ, ആമേൻ.
നമ്മുടെ ബലം കൊണ്ടല്ല, നമ്മുടെ കരുത്തുകൊണ്ടല്ല. സ്വർഗം പഠിപ്പിക്കുന്നു, അപ്പനൊരു ഇഷ്ടം നമ്മുടെ മേൽ കിടക്കുന്നു.
ഹല്ലേലൂയ.
വഴിയിൽ തള്ളിക്കളയാൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ട്, അക്കരെ കൊണ്ട് എത്തിക്കണമെന്ന് ഇഷ്ടമുള്ളത് കൊണ്ട് സ്വർഗം ഒരു ഇരുപത്തഞ്ച് നമുക്ക് ദാനം നൽകിയെങ്കിൽ ഈ ഇരുപത്തിയഞ്ചിൽ നമുക്ക് തീരുമാനമെടുക്കാം, ഈ ലോകത്തിലെ ഒരു ബന്ധനങ്ങളിലും കുരുങ്ങിപ്പോകത്തില്ല.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
റീഖമാശംധന. എത്ര പേരെ ഏൽപ്പിച്ചു കൊടുക്കും? എന്റെ വാക്കുകൾ ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഒന്ന് കർത്താവിനോട് സംസാരിക്കാനുള്ള സമയമാണ്. കർത്താവിനോട് ഒന്ന് ചോദിക്കാം, കർത്താവേ, എന്റെ പടക് മുമ്പോട്ട് പോകാതെ എവിടെയെങ്കിലും ബന്ധനത്തിലായിരിക്കുന്നെങ്കിൽ കർത്താവെ ഞാൻ ഏൽപ്പിച്ചു തരികയാ. ഞങ്ങൾ ഇന്ന് രാത്രിയിൽ ആത്മാവിൽ അഴിച്ചു കളയുകയാ. ഓ ബന്ധനങ്ങളെ അറുത്തു കളയുകയാ. റബശബ്ദന. കഴിഞ്ഞ ദിനങ്ങളിലൊക്കെ ഉപവാസ പ്രാർത്ഥന നാം കേട്ട പദങ്ങളാ, അന്യായ ബന്ധനങ്ങളെ അഴിച്ചു കളയുക, നാം തന്നെ കെട്ടിവെച്ച കെട്ടുകളെ അഴിച്ചു കളയുക യേശുവിന്റെ നാമത്തിൽ. ഒരു കാര്യം ഉറപ്പ് തരാം, നിന്റെ കെട്ടഴിച്ച് നീ പുറത്തു വന്നാൽ തിരമാലയ്ക്ക് നിന്നെ താഴ്ത്താൻ കഴിയത്തില്ല.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കാരണം നിന്റെ പടകിൽ യേശുവുണ്ട്.
Hallelujah.
ഒരു ശത്രുവിന് നിന്നെ തൊടാൻ കഴിയത്തില്ല. പട കാരണം നിന്റെ പടകിൽ അമരത്ത് തന്നെ യേശുവുണ്ട്.
Praise the Lord. Hallelujah.
അതുകൊണ്ട് ഈ, ഈ തിരമാലകൾ നിന്നെ ഒന്നും ചെയ്യത്തില്ല. ഈ ലോകത്തിലെ ശൗ-, ശത്രുത്വം ഒന്നും നിന്നെ തൊടത്തില്ല. പക്ഷെ പരിശുദ്ധൻ പറയുന്നു, കെട്ടുകളെ പൊട്ടിക്ക, കെട്ടുകളെ പൊട്ടിക്ക, പുറത്തു വരിക. യേശു കർത്താവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അനുഗ്രഹിക്കപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, കർത്താവിനോട് കൂടെ യാത്ര ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, പടകിൽ അമീൻ അമീൻ യാതൊരു തടസ്സവും കൂടെ മുമ്പോട്ട് പോകുന്ന ഒരു ഇരുപത്തഞ്ച്, അനുഗ്രഹിക്കപ്പെട്ട ഇരുപത്തഞ്ച്. ആമേൻ. കർത്താവിൽ ആശംസിക്കുന്നു. എല്ലാവരെയും കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. God bless you. സ്ഥലം സമയം.